പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലാമേൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നല്ല പ്രഭാതത്തെയും നല്ല ദിവസത്തെയും ഓർത്ത് നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ഈ ദിവസം നൽകിയിരിക്കുന്ന ആരോഗ്യത്തിനും നന്മകൾക്കുമായി നന്ദി നിറഞ്ഞൊരു ജീവിതം ജീവിക്കുവാൻ ഇന്ന് നമുക്ക് സാധിക്കട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനെ നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പറയാനുള്ളത്, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും അങ്ങനെ വേദനയോടെ ഈ നോയമ്പ് കാലത്ത് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. ഞാനും നിങ്ങളും ഒരുപാട് സങ്കടത്തിലാണ്. എങ്കിലും അതിൽ ഇത് നന്മയിൽ അവസാനിക്കുമെന്ന കൃത്യമായ വിശ്വാസമുണ്ട്. എനിക്കൊരു സംശയം എന്നുള്ളത്, ഒരു പാവപ്പെട്ട വിശ്വാസിയുടെ അത്രയും പോലും വിശ്വാസം ഈ പിതാക്കന്മാർക്കില്ല. ഒരാളെ രണ്ടാളെ അല്ല, എല്ലാവരെയും അടച്ച പറഞ്ഞേക്കുന്നു. വിശ്വാസമുള്ളവരതിനകത്ത് മാറിപ്പോയിക്കോട്ടെ. കാരണം ഒരു പാവപ്പെട്ട അമ്മ, വലിയ വിദ്യാഭ്യാസമില്ല, അറിവില്ല, പാവപ്പെട്ട ഒരു സ്ത്രീ, അല്ലെങ്കിൽ പാവപ്പെട്ട ഒരു കൂലിപ്പണിക്കാരനായ ഒരു വിശ്വാസിയുടെ അത്രയും പോലും ഇവർക്കാർക്കും വിശ്വാസമില്ല. കാരണം അവൻ്റെ വേദനയുടെ വിഷമങ്ങളിലൂടെ, അധ്വാനത്തിൻ്റെ ഭാരത്തിലൂടെ, ജീവിതത്തിൻ്റെ പരാജയങ്ങളിലൂടെയൊക്കെ അവൻ കടന്നു പോകുമ്പോൾ നെടുവേർപ്പെട്ടുകൊണ്ട് അവൻ പറയുന്നൊരു വാക്കുണ്ട്, ദൈവമുണ്ടല്ലോ, മുന്നോട്ട് മാറുമ്പോൾ ഇതെല്ലാം മാറ്റിത്തരും. അങ്ങനൊരു ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു പാവപ്പെട്ടവൻ്റെ വിശ്വാസം പോലും, വിശ്വാസ തീഷ്ണത പോലും ഒരു പിതാക്കന്മാർക്കില്ല. അതുപോലെ തന്നെ സ്ഥിരം സിനഡെന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. അതിപ്പോൾ സ്ഥിരമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അവരാ സ്ഥാനമാനങ്ങൾ നേടിയെടുക്കാനല്ലാതെ മറ്റൊരു കാര്യങ്ങളുമില്ല. അങ്ങനെയാണെങ്കിൽ ആ സ്ഥിരം സിനഡിന് സ്ഥിരതയുണ്ടായിരുന്നെങ്കിൽ ഇന്നീ കാര്യങ്ങളൊക്കെ നേരെ കൊണ്ടുപോകുമായിരുന്നു. ഇവിടെയുള്ളൊരു മേജർ ആർച്ച് ബിഷപ്പും അതുപോലൊരു വികാരി ബിഷപ്പും ഇരിപ്പുണ്ട്. രണ്ടിനെയും ഒന്നിനും കൊള്ളത്തില്ല. അങ്ങനെ പറയുന്നതിന് ഒരു സങ്കടവും ഇല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യിൽ കിട്ടിയ മാല, പൂമാല കഴുത്തിലിട്ട് മനോഹരമായി നടക്കേണ്ടതിന് പകരം അത് പിച്ചു കീറുന്ന ഒരു കൊരങ്ങനെ പോലായി അവസാനിച്ചില്ലേ? ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. പക്ഷെ ഒരു കാര്യം ഞാൻ പറയും, ഞങ്ങൾ പരാജയപ്പെടത്തില്ല, ഞങ്ങൾ പരാജയപ്പെടത്തില്ല, ഒരിക്കലും പരാജയപ്പെടത്തില്ല. ഈ കോട്ട ഞങ്ങൾ താഴെയിടും, ഈ കോട്ട ഞങ്ങൾ പൊളിച്ചടുക്കിയിരിക്കും. തിന്മയുടെ കോട്ടയ്ക്ക് വിള്ളൽ വീണ് കഴിഞ്ഞിരിക്കുന്നു. താമസിക്കാതെ ഇതെല്ലാം പൊളിഞ്ഞടുങ്ങും. നിങ്ങളൊക്കെ പറയുന്ന ഇവിടെ ഞങ്ങൾ വലിയ പുള്ളികളാണ്, ഞങ്ങൾക്കിവിടെ ഒരു, ഞങ്ങൾ ഈ രൂപത ഒരു സഭയായി മാറും, ഒരിക്കലും സംഭവിക്കില്ല. രണ്ട്, ഈ പുരോഹിതരിൽ കുറേ പേര് പുറത്ത് പോയിരിക്കും, പോകണം. ഇതൊക്കെ എല്ലാവരും പറഞ്ഞ കാര്യമാണ്. ഞാൻ പറയുകയാണ്, ഞങ്ങൾ തോക്കില്ല. കാരണം ദൈവത്തിന് തോക്കാൻ പറ്റില്ല, ഞങ്ങൾ ദൈവത്തോട് ചേർന്ന. സംശയം വല്ലതും ഉണ്ടോ? എൻ്റെ പൊന്നു പുരോഹിതരെ, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, നിങ്ങളെ പൊളിച്ചടുക്കിയിരിക്കും. പിതാക്കന്മാരെ, നിങ്ങളിൽ പലരും പൊളിഞ്ഞു പോകും. ഇപ്പോൾ ഇരിക്കുന്ന ഈ മേജർ ആർച്ച് ബിഷപ്പിൻ്റെയും അതുപോലെ തന്നെ വികാരിയുടെയും ഉറപ്പായിട്ടും കുപ്പായം കീറിപ്പോവും, രണ്ടും വീട്ടിൽ പോകും.
വിശ്രമ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങിക്കൂ. അതിനുവേണ്ടി പ്രാർത്ഥിച്ചു. മേജർ ആർച്ച് ബിഷപ്പാകാനായിട്ട് വടക്കൻ കേരളത്തിൽ നിന്ന് വണ്ടി കയറി വന്ന് എന്തെല്ലാം കുതന്ത്രങ്ങളാണ് കാണിച്ചത്. ഈ കാട്ടിക്കൂട്ടിയ കുതന്ത്രങ്ങളെല്ലാം പരിശുദ്ധനായ ഒരു മനുഷ്യനെ, ഒരിക്കലും ഒരു മോഷണമോ തിന്മയോ ചെയ്യാത്തൊരു മനുഷ്യനെ കുറ്റവാളിയെപ്പോലെ ഇറക്കി വിടാൻ നേതൃത്വം കൊടുക്കുന്ന ആ കണ്ണൂരുകാരൻ പിതാവ്, വണ്ടർഫുൾ. കാണാനൊക്കെ എത്ര മിടുക്കനാ, സംസാരം എത്ര. ഞങ്ങൾ വരിക, കണ്ണൂരിന് വരിക, ഇവിടെ വന്നിരുന്ന് നിങ്ങൾക്ക് നാണമില്ല? ഈ അരമനയിൽ ജീവിച്ചിട്ട് നിങ്ങൾക്കൊരു കുർബാന ചെല്ലാൻ പറ്റാതെ നിങ്ങളിവിടെ താമസിക്കുന്നത്. നിങ്ങൾ രഹസ്യ കുർബാനയല്ല ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് നാണമുണ്ടോ? നിങ്ങൾക്ക് ഈ അരമനയ്ക്കകത്ത് കയറാനുള്ള യോഗ്യത എന്താ? അരമനയ്ക്കകത്ത് കഴിഞ്ഞ വർഷം ഞങ്ങൾ കരിക്കുറി പെരുന്നാളിൻ്റെ അന്ന് അവിടെ ഞങ്ങൾ കുർബാന ചെല്ലിച്ചു. കരിക്കുറി പെരുന്നാളിൻ്റെ അന്ന് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കുർബാന ചൊല്ലി. ഇത്തവണ നിങ്ങളുടെ ആസ്ഥാനമായി മാറിയതോടുകൂടി അവിടെ ആർക്കും വരാൻ പറ്റാത്തൊരു ലെവലിലായി. എല്ലാം തുറന്നിട്ടിരിക്കുക, കയറി വരാൻ, സംസാരിക്കാം. സംസാരിക്കാൻ വന്നു കഴിഞ്ഞാൽ നടപടി വരും. നാണമില്ലാത്ത മനുഷ്യൻ, എന്താ പറയുക. ഞങ്ങൾക്ക് ഏതായാലും സന്തോഷം, ഞങ്ങൾ ഹാപ്പിയായി. ഏതായാലും ഒരു കാര്യം വളരെ സത്യമാണ്, വലിയ നന്മ വരുന്നതിന് മുമ്പ് കുറേ സഹനങ്ങളുണ്ടാകും. അതാ ഈ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഞങ്ങളതുകൊണ്ട് ആർത്തുല്ലസിച്ച് സന്തോഷിച്ചു കൊണ്ടിരിക്കുക. ജെറിക്കോ കോട്ട തകർന്നതുപോലെ ഈ കോട്ട പൊളിച്ചടുക്കിയിരിക്കും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനെ ഞങ്ങളെ ശക്തിപ്പെടുത്തും. ഞങ്ങൾക്ക് ഭൂമിയിൽ മനുഷ്യനിലോ അധികാരികളിലോ സമ്പത്തിലോ അധികാര സ്ഥാനങ്ങളിലോ അല്ല ഞങ്ങൾ ആശ്രയിക്കുന്നത്, ജീവനുള്ള ദൈവത്തിലാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ദൈവത്തെ തോൽപ്പിക്കാൻ നിങ്ങൾക്ക് പറ്റാത്തത് കൊണ്ട് ദൈവത്തിൻ്റെ കൂടെ നിൽക്കുന്ന ഞങ്ങൾ വിജയിച്ചിരിക്കും. ഞങ്ങൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നയിക്കുന്ന മക്കളായിട്ട് ഈ സഭയെ നയിച്ചു കൊണ്ടിരിക്കും. 34 രൂപതകളുടെ കൂടെ ഈ രൂപതയും 35-ാമതായി എണ്ണപ്പെടും. ഞങ്ങൾ സീറോ മലബാർ കുർബാന സഭ പറയുന്ന ബലി അർപ്പിച്ച് വിശുദ്ധിയോടുകൂടി മുന്നോട്ട് പോകുവാൻ ആഗ്രഹിക്കുന്ന. അല്ലാതെ എന്തെല്ലാം തട്ടിട്ട പണി കാണിച്ചാലും, എന്തെല്ലാം തട്ട് പൊളിപ്പം പരിപാടി കാണിച്ചാലും, സമ്പത്ത് അടിച്ചുകൊണ്ട് പോയാലും, സമ്പത്ത് നിങ്ങൾ കൊണ്ടുവന്നേ, ഞങ്ങൾക്ക് സമ്പത്തൊന്നും വേണ്ടെന്നേ. ആത്മാക്കളുടെ നാശം ഉണ്ടാകാതിരിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം. കാരണം ഭൂമിയിലുള്ളതെല്ലാം വിട്ടിട്ട് പോയിട്ടുള്ളൂ. കഴിഞ്ഞ തലമുറകളെല്ലാം ഭൂമിയിലെ സകല വസ്തുക്കളും സകല അധികാരങ്ങളും സകല സമ്പത്തും വിട്ടിട്ട് പോയവരെയാണ് കണ്ടിരിക്കുന്നത്. ഇനിയും അത് തന്നെയാണ് സംഭവിക്കാനുള്ളത്. പക്ഷേ ഞങ്ങൾക്കപ്പുറത്തൊരു വലിയ ലോകമുണ്ട്, ഒരു ദൈവമുണ്ട് ഞങ്ങളെ കാത്തിരിക്കുന്ന, ഭൂമിയിൽ ഞങ്ങളെ സൃഷ്ടിച്ച് രക്ഷിച്ച് പരിപാലിച്ച ജീവനുള്ളൊരു നല്ല ദൈവമുണ്ട്. ആ ദൈവസന്നിധിയിൽ അവൻ്റെ ചങ്കിൽ കയറാൻ, അവൻ്റെ മടിയിൽ കയറിയിരിക്കാനുള്ള ഭാഗ്യത്തിന് വേണ്ടിയാണ് ജീവിക്കുന്നത്. ഭൂമിയിലെ ഒന്നും കിട്ടാനല്ല, ഭൂമിയിലെ കിട്ടുന്ന കിട്ടട്ടെ, കിട്ടിയില്ല കിട്ടണ്ട, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാൻ ഞങ്ങൾക്ക് പഠിച്ചിട്ടുണ്ട്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിന് ഞങ്ങളെ ബലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ. ഒന്ന് രമ്യപ്പെടുവാനായിട്ടുള്ളൊരു ആഹ്വാനത്തിന് അതിനുവേണ്ടി അതാണ് രമ്യപ്പെടാൻ കഴിയുമെങ്കിൽ അതാണ് ഏറ്റവും വലിയ നന്മയെന്നൊന്ന് പറയാൻ വേണ്ടി മാത്രം വന്നതാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെയും എന്നെയും സഹായിക്കട്ടെ. ആമേൻ. ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണം കേട്ടോ പ്രിയപ്പെട്ടവരെ.